പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതായി മാവേലിയെ തന്നെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രജകൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മുടെ പാതാളത്തിൽ വാസവും തിരുവോണ ദിവസം നാം നമ്മുടെ പ്രജകളെ കാണാൻ നാം സന്തോഷപൂർവ്വം എത്തിയിരിക്കുന്നു. അതിലുപരിയായിട്ടൊരു സന്തോഷം, അങ്ങ് പാതാളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമെന്ന് പറയുന്നത് അത് ഒരു ദിവസമാണ്. ആ ഒരു ദിവസം പങ്കിട്ട് കഴിഞ്ഞു ഇവിടെ വരുമ്പോൾ എല്ലാ ദിവസവും തിരുവോണത്തിന് ഇവിടെ വരുന്നൊരു പ്രതീതിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, നാം ചെയ്ത നല്ല കാര്യത്തിന് ഈ പ്രജകളെല്ലാവരും നാം വരുന്ന ദിവസം നോക്കി സദ്യ ഒരുക്കി പൂക്കളമിട്ട് ഈ പാട്ടുകൾ പാടി രസിപ്പിക്കാൻ നമ്മെ നിങ്ങൾ ആസ്വദിപ്പിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അതിൽ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ അനുഗ്രഹമുണ്ട്. ഇനി ഞാൻ സുധീർ, ഞാൻ കരിക്കോട്ടാണ് താമസം. എനിക്കതിലുപരിയായിട്ട് ഈ സംഘടനയുടെ പല പരിപാടിക്കും ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രം. ചിലരൊക്കെ എനിക്കറിയാം, എന്നെ അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്നെ ഏറ്റവും കൂടുതൽ ആസ്വദിപ്പിച്ചത് ഞാൻ ഈ വേഷങ്ങളൊക്കെ ഇട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് രണ്ട് മണിക്കൂറോളം രണ്ട് രണ്ടര മണിക്കൂറോളമായി ഇരുന്നത്. പക്ഷേ ആ ഒരു അസ്വസ്ഥത എന്നെ ഫീൽ ചെയ്തില്ല. കാരണം കൊച്ചു കുട്ടികളടക്കം വലിയവരൊക്കെ ആ ആലപിച്ച ഗാനങ്ങളോട് ഞാൻ ലയിച്ചു ചേരുകയായിരുന്നു. സത്യം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂർ ഈ വേഷഭൂഷാദികളുമൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഒരു ഉടുപ്പിട്ട് പോലും ഇരിക്കാൻ പറ്റില്ല എ സിയിലെങ്കിൽ. ആ ഒരു കാലാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഞാൻ ഒന്നും അറിയാതെ മതിമറന്നിരുന്നു പോയെന്നുള്ളത് സത്യമാണ്. അത് ഇത്രയും ആസ്വദിപ്പിച്ച് നമ്മുടെ നല്ലൊരു ചടങ്ങിന് എന്നെ വിളിച്ച് ഈ വേഷം കെട്ടി ആദരിക്കുന്നതിനോട് സംഘടനയോടും നിങ്ങൾ ഓരോരുത്തരോടും, പ്രത്യേകിച്ചൊരു കുട്ടിയൊക്കെ വന്ന് നല്ല രീതിയിൽ പാട്ടുപാടി ഞങ്ങൾക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എന്നെ ഇവിടെ ക്ഷണിച്ചു വരുത്തിയ എല്ലാ ഭാരവാഹികൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. വീണ്ടും ഞാൻ മാവേലിയിലേക്ക് പോകുവാണ്. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അവതരിപ്പിക്കണം. അടുത്ത വർഷം നാം വരുമ്പോൾ അതെല്ലാം പരിഹരിക്കും. ഇവിടെ പെൻഷൻ കിട്ടാത്തവരോ മറ്റു സഹായങ്ങൾ കിട്ടാത്തവരോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പറയണം. രണ്ട് ദിവസത്തിനുള്ളിൽ അത് ശരിയാക്കി തരും. നിങ്ങളാരും വിഷമിക്കരുത്. നമ്മുടെ നല്ല വളരെ എല്ലാവരും വളരെ സന്തോഷമായിരിക്കണം. അതാണ് നാം ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് എല്ലാവരുടെയും സന്തോഷം വീണ്ടും വീണ്ടും കാംക്ഷിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് ഈ ഒരു മാവേലി വേഷത്തിൽ അടുത്ത വർഷം കാണാം. വളരെ വളരെ സന്തോഷം. വാമനൻ ഇവിടെ ഞാൻ വന്നത് തൊട്ട് ചുറ്റിപ്പറ്റി ഇവിടെ ഇരിക്കുകയാണ്. ഒന്ന് വന്നാൽ വീണ്ടും എൻ്റെ തലയിൽ ഒന്ന് ചവിട്ടി താഴോട്ട് കീഴാക്കിയാൽ വളരെ നന്നായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വരാം. കാരണം നല്ല കാര്യങ്ങൾ പറഞ്ഞും നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നാം നമ്മളെ ചവിട്ടി താഴ്ക്കണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും വരാം.
Thank you.
Thank you Maveli. Maveli ആദരിക്കുന്നതിനായി നമ്മുടെ രക്ഷാധികാരി ഹരിസാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ സുധീർ കരിക്കോടിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഹലോ, ഈ മാവേലി നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്.